എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Jojo V Joseph, Kottayam Caritas Cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. പുതുവർഷത്തിലെ ആദ്യത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024-ൽ കാരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ടു the കമ്മ്യൂണിറ്റിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ക്യാൻസർ ചികിത്സയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് റേഡിയേഷൻ ഓങ്കോളജി അഥവാ റേഡിയോതെറാപ്പി വിഭാഗം. എക്സ്റേ കിരണങ്ങൾ ഉപയോഗിച്ച് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുകയാണ് ഈ ചികിത്സ കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. റേഡിയേഷൻ ചികിത്സ വഴി നമുക്ക് ചില ക്യാൻസറുകൾ പൂർണ്ണമായി ഭേദമാക്കുവാനോ അല്ലെങ്കിൽ ചില ക്യാൻസർ ചികിത്സയിൽ സർജറിക്ക് മുമ്പോ അല്ലെങ്കിൽ സർജറിക്ക് ശേഷമോ റേഡിയേഷൻ നൽകി രോഗം സുഖപ്പെടുത്താനോ നമുക്ക് സാധിക്കും. ഈ റേഡിയേഷൻ ചികിത്സയ്ക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അത് വളരെ കൃത്യതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഭാഗമാണ്. അതിൻ്റെ കൃത്യത കുറഞ്ഞു പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസം വരികയോ ചെയ്താൽ നമുക്ക് ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും ഗുരുതരമായ സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ പാർശ്വഫലങ്ങളും ഉണ്ടാവും. നമ്മുടെ കാലം മുമ്പോട്ട് പോകുന്നതനുസരിച്ച്, നമ്മുടെ ടെക്നോളജി വികസിക്കുന്നതനുസരിച്ച് ഈ റേഡിയേഷൻ ചികിത്സയുടെ കൃത്യതയും കൂടിക്കൂടി വരികയാണ്. അങ്ങനെ അടുത്തിടെ ഏറ്റവും പുതിയതായിട്ടുണ്ടായ, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ എന്ന് പറയാവുന്ന ഏറ്റവും നൂതനമായ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന, വളരെ കൃത്യതയോടുകൂടി റേഡിയേഷൻ നൽകുന്ന ഹൈ പ്രിസിഷൻ റേഡിയോതെറാപ്പി മെഷീനായ വേരിയൻ 30, അതിന് കുറച്ച് സ്പെസിഫിക്കേഷൻസ് ഉണ്ട്. അങ്ങനെയുള്ള ഒരു മെഷീനാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് പുതിയതായി കാരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങൾക്കായി പുതുവത്സര സമ്മാനമായി നൽകുന്നത്. റേഡിയേഷൻ തെറാപ്പി മെഷീൻ്റെ സ്പെസിഫിക്കേഷൻസ് പറഞ്ഞാൽ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതൊരു കൃത്യത ഉണ്ടാവില്ല. അതിനാൽ ഈ മെഷീനെക്കുറിച്ച് പറഞ്ഞു തരാൻ ഇന്ന് കാരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റേഡിയേഷൻ ഓങ്കോളജി കൺസൾട്ടൻ്റായ ഡോക്ടർ ജെന്നി ജോസഫും ഈ വീഡിയോയിൽ എന്നോടൊപ്പം ചേരുന്നു. ഡോക്ടർ ജെന്നി ജോസഫിനോട് നമുക്ക് ഈ മെഷീനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാം. നമ്മളിപ്പോൾ ഈ കാണുന്ന വേരിയൻ ട്രൂബീം 3O കുറച്ച് സ്പെസിഫിക്കേഷൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു 120 leaves dynamic multi collimator high definition, അതായത് HDDMLC എന്ന് പറയുന്ന ഒരു സവിശേഷതയുള്ള, അതായത് വളരെ പ്രിസൈസായിട്ട് റേഡിയേഷൻ കൊടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മളതിന് ഹൈ പ്രിസിഷൻ റേഡിയോതെറാപ്പി എന്ന് പറയും. കൂടാതെ ഇതിൻ്റെ മറ്റൊരു കഴിവാണ് hyper arc surface guided radiotherapy അല്ലെങ്കിൽ SGRT എന്ന് പറയുന്നത്. പിന്നെ ഇത് കൂടാതെ stereotactic radio surgery, stereotactic radiotherapy, stereotactic body radiotherapy ഇതെല്ലാം കൊടുക്കാൻ കഴിവുള്ള ഒരു പ്രത്യേകതരം മെഷീനാണ് ഈ വേരിയൻ ട്രൂബീം 3O എന്ന് പറയുന്നത്. ഇത് കൂടാതെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഇമേജ് ഗൈഡഡ് റേഡിയേഷൻ കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊന്ന്, ഇത് ഡൈനമിക് ഇൻറ്റൻസിറ്റി മോഡുലേറ്റഡ് റേഡിയേഷൻ കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ മറ്റൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രത്യേകത എന്ന് പറയുന്ന advanced respiratory motion management system, അതായത് നമ്മൾ ശ്വാസം വലിക്കുമ്പോൾ പോലും ഉണ്ടാകുന്ന ബോഡി മൂവ്മെൻറ്റ് ഡിറ്റക്ട് ചെയ്ത് അതിനെ കറക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതനുസരിച്ച് റേഡിയേഷൻ മോഡിഫൈ ചെയ്യാനോ കഴിവുള്ള ഒരു മെഷീനാണ്. പിന്നെ നമ്മുടെ സാധാരണ മറ്റ് റേഡിയേഷൻ തെറാപ്പി മെഷീൻ കിട്ടുന്ന പോലെ 3 dimensional conformal radiation therapy, electron beam radiotherapy, കൂടാതെ സാധാരണ നമ്മൾ പണ്ട് തൊട്ടേ കൊടുക്കുന്ന കൺവെൻഷണൽ റേഡിയേഷൻ തെറാപ്പി, ഇതൊക്കെ കൊടുക്കാൻ കഴിവുള്ള ഒരു റേഡിയേഷൻ മെഷീനാണ് ഇത്. ഞാൻ ആ കുറച്ച് സ്പെസിഫിക്കേഷൻ ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇതിൽ കൂടുതൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്പെസിഫിക്കേഷൻസ് ഉണ്ട്. അത് ഞാൻ റേഡിയേഷൻ ഓങ്കോളജിസ്റ്റുമായിട്ട് സംസാരിക്കുമ്പം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. Doctor Jenny, welcome to my video.
Thank you sir.
എന്തുകൊണ്ടാണ് ഈ മെഷീൻ ഇന്ത്യയിലെ ആദ്യത്തേതാണ് അല്ലെങ്കിൽ നമ്പർ 1 ആണ് എന്ന് പറയാനുള്ള കാരണം?
ഇത് വേരിയൻ്റെ ട്രൂബീം വേർഷൻ 3.0 ആണ്. ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഇത് രണ്ട് ടെക്നോളജീസിനെ ഒരുമിച്ച് കൊണ്ടുവരുന്നു. അത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. അതായത് വേരിയൻ്റെ ഐഡൻറ്റിഫൈ സർഫസ് ഗൈഡഡ് റേഡിയോ തെറാപ്പിയും ഹൈപ്പറാർക്ക് ബേസ്ഡ് SRS ട്രീറ്റ്മെൻറ്റും ഒരുമിച്ച് ചേരുന്നു. ഈ സർഫസ് ഗൈഡഡ് റേഡിയേഷൻ തെറാപ്പി എന്ന് പറഞ്ഞാൽ ഒരു പേഷ്യൻറ്റിൻ്റെ ഉപരിതല ചലനങ്ങൾ, അതായത് പേഷ്യൻ്റ് കിടക്കുന്ന പൊസിഷൻ കറക്റ്റ് ആണോ എന്ന് നോക്കി വേരിഫൈ ചെയ്തതിന് ശേഷമേ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതിനുശേഷം നമ്മുടെ ഈ ഹൈപ്പറാർക്ക് ടെക്നോളജിയുടെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഹൈപ്പറാർക്ക് ടെക്നോളജി ഉപയോഗിച്ച് ബ്രെയിനിൽ ചെറിയ ട്യൂമറുകളെ SRS treatment വഴി നമുക്ക് ഉയർന്ന ഡോസ് കൊടുത്ത് റേഡിയേഷൻ ചെയ്യാൻ പറ്റുന്നതാണ്.
അതായത് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ആദ്യത്തെ
ഒരുമിച്ച് വരുന്ന ഇന്ത്യയിൽ ആദ്യത്തെ, അതായത് ഹൈപ്പർ ആർക്കും ഐഡന്റിഫൈ സർഫസ് ഗൈഡഡുടെ ചേരുന്ന കോംബോ, അത് ട്രൂബീം വേരിയന്റ് 3.0-യിലാണ്.
അത് 3 ഓയിൽ, അത് ആദ്യമായിട്ട് ഇന്ത്യയിൽ നമ്മുടെ കാരിത്താസിലാണ്.
ഇന്ത്യയിൽ നമ്മുടെ കാരിത്താസിലാണ് ഉള്ളത്.
ഡോക്ടർ ജെന്നി, ഈ റേഡിയേഷൻ മെഷീൻ്റെ മറ്റ് പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഈ മെഷീൻ്റെ പ്രത്യേകതകൾ പറയുമ്പം കുറച്ച് കഠിനമായ വാക്കുകളായിരിക്കും, പക്ഷെ അതെല്ലാം ലേറ്റസ്റ്റ് ഇൻ ടെക്നോളജിയാണ്.
കുഴപ്പമില്ല.
ഈ മെഷീൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ HyperArc based SRS stereotactic radio surgery, stereotactic body radiation therapy അഥവാ SBRT, image guided radiation therapy അതായത് IGRT, dynamic IMRT, respiratory gating, 4D CBCT, ഇങ്ങനെ പലതരത്തിലുള്ള സവിശേഷതകളാണ് ഈ മെഷീനുള്ളത്.
ഡോക്ടർ ജെന്നി പല വാക്കുകളും പറഞ്ഞു, അതിൽ പലതും എനിക്ക് മനസ്സിലായില്ല. ഇതിൽ ഈ SRS എന്ന് പറഞ്ഞ് ഞാനും കേട്ടിട്ടുണ്ട്. എന്താണ് ഈ SRS എന്നൊന്ന് പറയാമോ?
SRS എന്ന് പറഞ്ഞാൽ സ്റ്റീരിയോ ടാക്റ്റിക് റേഡിയേഷൻ തെറാപ്പി. പരമ്പരാഗത റേഡിയേഷൻ ചികിത്സയെക്കാട്ടിലും നമ്മൾ ഉയർന്ന റേഡിയേഷൻ ഡോസ് വളരെ ചെറിയ ട്യൂമർ, അതായത് ബ്രെയിനിൽ ചെറിയ ട്യൂമറുകൾക്ക് നമ്മൾ അതീവ കൃത്യതയോടെയും അതീവ അതീവ നൂതന സാങ്കേതിക വിദ്യകളോടെ നമ്മൾ കൊടുക്കുമ്പോൾ അതിനെ സ്റ്റീരിയോടാക്റ്റിക് റേഡിയേഷൻ തെറാപ്പി എന്ന് പറയുന്നത്. അത് ബ്രെയിനിൽ കൊടുക്കുന്നതിനാണ് നമ്മൾ ഈ SRS എന്ന വാക്ക് ഉപയോഗിക്കുന്നത്.
സ്റ്റീരിയോടാക്റ്റിക് റേഡിയോ സർജറി എന്ന് പറയുന്നത്, അതായത് വളരെ പ്രിസിഷനായിട്ട് ഒരു ബ്രെയിനിൻ്റെ ഒരു ഭാഗത്തുള്ള ഒരു ട്യൂമർ നമ്മൾ ഹൈ എനർജി പറ്റില്ല, ചെറിയ ട്യൂമറുകൾക്ക് ഹൈ എനർജി ഉപയോഗിച്ച് അത് ഇനി നമുക്ക് ഡോക്ടർ ജെന്നിയോട് ഒരു സംശയം കൂടെ ചോദിക്കാം.
അതെ, എല്ലാ ട്യൂമേഴ്സിനും പറ്റില്ല, ട്യൂമേഴ്സിലേക്ക് ആയിട്ട് അതെ.
അത് ഈ SRS പറഞ്ഞ പോലെ തന്നെ വേറെ സാറാണ് SBRT എന്ന് പറഞ്ഞത്. ഇത് തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ?
SBRT എന്ന് വെച്ചാൽ സ്റ്റീരിയോടാക്റ്റിക് ബോഡി റേഡിയേഷൻ തെറാപ്പി. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, SRS എന്ന് പറഞ്ഞത് നമ്മൾ ബ്രെയിനിലെ ചെറിയ ട്യൂമറുകൾക്ക് ഹൈലി ഫോക്കസ്ഡ് ആയിട്ട് റേഡിയേഷൻ ചികിത്സ നൽകുന്നതാണ്. അതുപോലെ തന്നെ ബ്രെയിൻ അല്ല മറ്റു ഭാഗങ്ങൾ, ബ്രെയിൻ അല്ലാത്ത മറ്റു ഭാഗങ്ങളായ ലങ്സ്, ലിവർ എന്നിവയിലുള്ള ചെറിയ ട്യൂമറുകൾക്ക് ഉയർന്ന റേഡിയേഷൻ ഡോസ് അതീവ കൃത്യതയോടെ ഡെലിവറി ചെയ്യുന്നതിനെയാണ് നമ്മൾ SBRT എന്ന് പറയുന്നത്.
ഡോക്ടർ ജെന്നി, ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. നമ്മളിപ്പോൾ ഈ റേഡിയേഷൻ എടുക്കുമ്പം അനങ്ങാതെ കിടക്കണമെന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഈ ശ്വാസകോശം പോലെയുള്ള അവയവങ്ങളിൽ റേഡിയേഷൻ കൊടുക്കുമ്പോൾ, അതായത് എപ്പോഴും ശ്വാസം വലിക്കുന്ന ഒരു അവയവമാണല്ലോ, അതെങ്ങനെയാണ് ഈ മെഷീൻ ഉപയോഗിച്ച് നിങ്ങൾ പ്രത്യേകമായിട്ട് ചെയ്യുന്നത്?
അത് സർ, ശ്വാസകോശത്തിലുള്ള ഒരു ട്യൂമർ ആകുമ്പോൾ നാച്ചുറലി നമ്മൾ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്ന അനുസരിച്ചിട്ട് ട്യൂമർ അനങ്ങും. അപ്പം ടെക്നോളജി അഡ്വാൻസ്ഡ് ആവും തോറും നമുക്ക് ഈ ട്യൂമറിനെ ട്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഞാൻ അപ്പം അതിനൊരു പടം വരച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇതാണ് ട്യൂമറെങ്കിൽ, ഇതാണ് നമ്മുടെ ട്യൂമറെങ്കിൽ ഇത് നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന പോർഷൻ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നതനുസരിച്ച് ട്യൂമർ ഔട്ടാവാം. പക്ഷേ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജീസ് ഉപയോഗിച്ച് നമുക്ക് ട്യൂമറിൻ്റെ മൂവ്മെൻറ്റിനെ നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റും, ട്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പം ട്യൂമർ മിസ്സാവാതെ ഈ ഒരേ സ്പേസിനകത്ത് തന്നെ നമുക്ക് ഈ റേഡിയേഷൻ ഡെലിവർ ചെയ്യാൻ പറ്റും. ചിലപ്പം നമ്മളത് കൊടുക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ, ചിലവരിൽ നമ്മൾ ശ്വാസം എടുത്ത് പിടിക്കാൻ പറയും ട്രീറ്റ്മെൻറ്റ് സമയത്ത്. ആ സമയത്ത് നമുക്ക് ആ മൂമെൻറ്റിൽ മാത്രം നമ്മൾ ട്രീറ്റ് ചെയ്യത്തുള്ളൂ, ബാക്കി ഫേസിൽ നമ്മൾ ട്രീറ്റ് ചെയ്യത്തില്ല. ചില കേസുകളിൽ നമ്മൾ ശ്വാസം വിടുന്ന സമയത്തായിരിക്കും ട്രീറ്റ്മെൻറ്റ്. അപ്പം നമ്മുടെ ബ്രീത്തിങ് അനുസരിച്ച്, നമ്മുടെ ശ്വാസഗതി അനുസരിച്ച് ട്യൂമറിനെ ട്രാക്ക് ചെയ്ത് ട്യൂമറിനെ മിസ് ചെയ്യാതെ തന്നെ ഫോക്കസ്ഡായിട്ട് റേഡിയേഷൻ കൊടുക്കാൻ പറ്റുന്നത് നമുക്ക് ഇപ്പോഴത്തെ ടെക്നോളജിയിൽ പറ്റും.
അവസാനം ഡോക്ടർ ജെന്നി, ഒരു ചോദ്യം കൂടി. ഇത് ഇന്ത്യയിലെ ആദ്യത്തേതാണ്, നമ്പർ 1 ആണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചാർജസും അതുപോലെ നമ്പർ 1 ആയിരിക്കുമോ?
അല്ല, 23 കോടിയാണ് ഈ മെഷീൻ്റെ വിലയെങ്കിൽ പോലും കാരിത്താസ് ഡയറക്ടറായ ബിനു അച്ഛനും മാനേജ്മെൻറ്റിനും ഇതിൻ്റെ ചാർജസ്, അതായത് റേഡിയേഷൻ ചികിത്സ തേടി ഇവിടെ വരുന്നവർക്ക് ഇതിൻ്റെ ചികിത്സാ സൗകര്യം എല്ലാവർക്കും അഫോർഡബിൾ ആകണം എന്നത് നിർബന്ധമാണ്. അതുകൂടാതെ തന്നെ ഈ കാരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരുന്ന ഒരു രോഗി പോലും ചികിത്സ കിട്ടാതെ മടങ്ങരുതെന്ന് കാരിത്താസ് ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് മോട്ടോ ഉണ്ടെന്ന് സാറിനറിയാലോ.
Okay, thank you, thank you doctor Jenny.
Thank you sir.
നമ്മുടെ ഭരണാധികാരികൾ പോലും ഇന്ന് വിദേശ ചികിത്സ തേടിപ്പോകുന്ന ഈ അവസരത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ആധുനികവും നൂതനവുമായ ചികിത്സ നമുക്കെല്ലാവർക്കും അഫോർഡ് ചെയ്യാവുന്ന രീതിയിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ലഭ്യമാണ് എന്നുള്ള വസ്തുത നിങ്ങളെ അറിയിക്കണം എന്ന് തോന്നി. അതിൻ്റെ ഒരു കടമയാണ് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് സാധാരണ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായ ഒരു വീഡിയോ ചെയ്യാൻ ഞാൻ തയ്യാറായത്. ഈ മെഷീനെ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക.